ഉത്തരകൊറിയക്കെതിരെ സുരക്ഷാ സഖ്യമുണ്ടാക്കരുതെന്ന് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി റഷ്യ രംഗത്ത്. യുഎസ്, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സൈനിക രംഗത്തുൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തമാക്കുക എന്നത് ലക്ഷ്യമിട്ട് ഉത്തര കൊറിയൻ പര്യടനം തുടങ്ങിയ പശ്ചാത്തലത്തിലാണ് ലാവ്റോവിന്റെ ഭീഷണി. വെള്ളിയാഴ്ച കിഴക്കൻ നഗരമായ വെൻസാനിലെത്തിയ ലാവ്റോവ് ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ഷോയെ സുൻ ഹുയിയുമായി ചർച്ച നടത്തി. സമീപ വർഷങ്ങളിലായി റഷ്യയും ഉത്തര കൊറിയയും പരസ്പര സഹകരണം ശക്തിപ്പെടുത്തിയിരുന്നു. ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയും ആണവ മിസൈൽ പരീക്ഷണങ്ങളുടെ പേരിൽ ഉത്തര കൊറിയയും ആഗോളതലത്തിൽ നയതന്ത്ര ഒറ്റപ്പെടൽ നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിനായി റഷ്യയ്ക്ക് സൈനികരെയും ആയുധങ്ങളും നൽകിയിരുന്നു ഉത്തര കൊറിയ. പകരം സൈനിക, സാമ്പത്തിക, സാങ്കേതിക സഹായങ്ങൾ റഷ്യയും ഉത്തര കൊറിയയ്ക്ക് വാഗ്ദാനം ചെയ്തു. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ പദ്ധതി സഹായിക്കാനുതകുന്ന സാങ്കേതിക വിദ്യകൾ റഷ്യ കൈമാറുമോ എന്നത് എതിർചേരിയിലുള്ള ദക്ഷിണ കൊറിയ, യുഎസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇതേ തുടർന്ന് അടുത്ത കാലത്ത് കൊറിയൻ മുനമ്പിൽ ഈ രാജ്യങ്ങൾ സംയുക്ത സൈനികാഭ്യാസങ്ങൾ സജീവമാക്കിയിരുന്നു. സഖ്യത്തിന്റെ നിലവാരത്തിനനുസൃതമായ എല്ലാ തന്ത്രപരമായ വിഷയങ്ങളിലും ഉത്തര കൊറിയയും റഷ്യയും ഒരേ വീക്ഷണങ്ങൾ പങ്കിടുന്നുവെന്ന് ഉത്തര കൊറിയയുടെ ഔദ്യോഗിക Korean Central News Agency report ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനും യോജിച്ച പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും ലാവ്റോവ് ആഹ്വാനം ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം സമീപ വർഷങ്ങളിൽ ശക്തിപ്പെട്ടു വരികയാണ്. സൈനിക സാമ്പത്തിക സഹായങ്ങൾക്ക് പകരമായി ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിനായി ഉത്തര കൊറിയ അവരുടെ സൈനികരെയും വെടിക്കോപ്പുകളും നൽകുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ പദ്ധതികളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന സെൻസിറ്റീവ് സാങ്കേതിക വിദ്യകൾ റഷ്യ ഉത്തര കൊറിയയ്ക്ക് കൈമാറുമെന്ന ആശങ്ക ദക്ഷിണ കൊറിയ, അമേരിക്ക, ജപ്പാൻ രാജ്യങ്ങൾക്കിടയിൽ ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഉത്തര കൊറിയൻ പ്രധാനമന്ത്രി ചോസൻ ഹുയിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ലാവ്റോവ് അമേരിക്കയുടെ പുതിയ സൈനിക സഖ്യ നീക്കത്തിനെതിരെ മുന്നറിയിപ്പ് നൽകിയത്. ഉത്തര കൊറിയയ്ക്ക് ചുറ്റും സൈനിക നടപടികൾ ശക്തമാക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് ഉത്തര കൊറിയയ്ക്കെതിരെ നീക്കങ്ങൾ നടത്തിവരുന്നത്. ഉത്തര കൊറിയയും റഷ്യയും ഉൾപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരെ സഖ്യങ്ങൾ രൂപീകരിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുവെന്നാണ് റഷ്യൻ സ്റ്റേറ്റ് വാർത്താ ഏജൻസിയെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതി പുരോഗമിക്കുന്നതിനോടുള്ള പ്രതികരണമായി അമേരിക്കയും ദക്ഷിണ കൊറിയയും നിലവിൽ ജപ്പാനും തങ്ങളുടെ ത്രികക്ഷി സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കുകയോ പുനഃസ്ഥാപിക്കുകയോ ചെയ്തതായാണ് വിലയിരുത്തപ്പെടുന്നത്. കൊറിയൻ ഉപദ്വീപിന് സമീപം ജൂലൈ 11-ന് 3 രാജ്യങ്ങളും സംയുക്ത വ്യോമാഭ്യാസം നടത്തിയത് ഇതിന്റെ ഭാഗമാണ്. അവരുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സിയോളിൽ യോഗം ചേർന്ന് പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയായ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കാൻ ഉത്തര കൊറിയയോട് ആവശ്യപ്പെട്ടതും റഷ്യയെ ചൊടിപ്പിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പ്രധാന സൈനിക അഭ്യാസങ്ങൾ അധിനിവേശ പരിശീലനങ്ങളായാണ് ഉത്തര കൊറിയ കാണുന്നത്. അമേരിക്കൻ സൈനിക ഭീഷണികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തങ്ങൾ നിർബന്ധിതരാണെന്ന് ഉത്തര കൊറിയ പറയുന്നുണ്ട്. News desk, Keralakaumudi.